ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video mobile holder with charger എങ്ങനെ നമ്മുടെ ഹോണ്ട ആക്റ്റീവയിൽ സ്വന്തമായിട്ട് ഫിറ്റ് ചെയ്യാം. ഇത് വളരെ സിമ്പിൾ ടെക്നിക്കാണ്. ചെറിയ കുട്ടികൾക്ക് പോലും സ്വന്തമായിട്ട് ഫിറ്റ് ചെയ്യാൻ സാധിക്കും. ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമുക്കത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ കൺഫ്യൂഷനായി പോകും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് ഞാൻ വാങ്ങിയ മൊബൈൽ ഹോൾഡർ വിത്ത് ചാർജർ. ഇതിൻ്റെ വില 400 രൂപയാണ്. ഇത് ഓൺലൈനിലും വാങ്ങാൻ കിട്ടും. 300 രൂപ മുതൽ എല്ലാ ഓൺലൈൻ സൈറ്റുകളിലും ഈ സാധനം ലഭ്യമാണ്. 5 വോൾട്ട് 2 ആംപിയർ ചാർജറാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഇതതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചാണ്. ഇതൊരു എക്സ് ടൈപ്പ് ഹോൾഡറാണ്. ഇതിനെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പിടിച്ച് വലിച്ചതിന് ശേഷം ഇങ്ങനെ വലിക്കുമ്പോൾ ഇത് വികസിക്കും. വികസിച്ചതിന് ശേഷം നമ്മൾ ഫോണ് ഇതിൻ്റെ അകത്തോട്ട് വയ്ക്കുക. നമ്മൾ തിരിച്ച് വിടുന്ന സമയത്ത് തിരിച്ച് അതിൻ്റെ അകത്ത് ലോക്കാവും. അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം. പിന്നെ ഇതിൻ്റെ അഡ്ജസ്റ്റ് ഇങ്ങനെയാണ്. ഇത് ലൂസ് ചെയ്തിട്ട് നമുക്ക് രണ്ട് പീസായിട്ട് നമുക്കിതിനെ ഇളക്കി മാറ്റാം. ഇത് താഴത്തെ ഭാഗമാണ്. ഇവിടെയാണ് ഇതാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. ഇതിൽ രണ്ട് അഡ്ജസ്റ്റ് ഉണ്ട്. അതായത് താഴെ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന ഭാഗവും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. മുകളിൽ ഹോൾഡർ, അതായത് മൊബൈൽ ഹോൾഡറും ചാർജറും വരുന്ന ഭാഗവും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്തോ ഏത് പൊസിഷനിൽ വേണോ നമുക്ക് ചേഞ്ച് ചെയ്ത് വയ്ക്കാം. പിന്നെ ഇതിൻ്റെ ചാർജിങ് കേബിളും കൂടെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ ഈ ബോക്സിൻ്റെ അകത്തുള്ളത് മൊബൈൽ ഇതിൽ ഫിറ്റ് ചെയ്ത് വെക്കുന്ന ഈ ഹോൾഡറിൽ ഫിറ്റായിരിക്കുന്ന ഒരു റബ്ബറാണിത്. ഇതെങ്ങനെയാണ് ഫിക്സ് ചെയ്യണമെന്ന് ഞാൻ അവസാനം കാണിച്ചു തരാം. പിന്നെ ഈ ബോക്സിൽ വരുന്ന സാധനങ്ങളാണ്. ഇതൊരു സ്റ്റിക്കറാണ്, സ്റ്റിക്കർ കുഷനാണ്. നമുക്കിത് ഈ മൊബൈൽ ഹോൾഡറിൽ നമുക്കിത് ഒട്ടിച്ച് വെക്കേണ്ടതാണ്. അതായത് മൊബൈൽ ഇതിൽ ഹോൾഡ് ചെയ്ത് വെക്കുന്ന സമയത്ത് സ്ക്രാച്ചൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷനാണിത്. പിന്നെ അഡീഷണലായിട്ട് ഈ ഹോൾഡറിൽ വരുന്ന എക്സ്ട്രാ രണ്ട് റബ്ബർ ലെഗുകളാണ്. ഈ ലെഗ് നമുക്ക് വാങ്ങാൻ കിട്ടും. 4 ലെഗിന് 50 രൂപയ്ക്കകത്തേ വിലയുള്ളൂ. ഓക്കെ, ഇത്രയാണ് മൊബൈൽ ഹോൾഡറിൻ്റെ ബോക്സിൻ്റെ അകത്തുള്ളത്. നമുക്കിതിനൊന്ന് ഫിക്സ് ചെയ്യാം. ഹോണ്ട ആക്റ്റീവയിൽ മൊബൈൽ ഹോൾഡർ ഇത് ഏറ്റവും നല്ല രീതിയിൽ ഫിക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമെന്ന് പറയുന്നത് ഇതിൻ്റെ ഗ്ലാസ്സിലാണ് ഫിറ്റ് ചെയ്യണത്. ഒന്നുകിൽ ഇടത് സൈഡിലെ ഗ്ലാസ്സിൽ ഫിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വലത് സൈഡിലെ ഗ്ലാസ്സിൽ. ഞാനിവിടെ ഇടതുവശത്തെ ഗ്ലാസ്സിലാണ് ഫിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു 13-ൻ്റെ സ്പാനറാണ്. ഇതിട്ട് വേണമെങ്കിൽ നമുക്ക് ലൂസ് ചെയ്ത് വളരെ എളുപ്പം ഊരിയെടുക്കാം. അപ്പോൾ ഞാൻ ഗ്ലാസ് ഇളക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ആ മൊബൈൽ ഹോൾഡറിനെ എടുക്കാം. മൊബൈൽ ഹോൾഡറിൽ നിന്ന് താഴത്തെ ഭാഗം മാത്രം നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഈ ഒരു പൊസിഷനിൽ വെച്ചതിന് ശേഷം ഗ്ലാസ് അതിൻ്റെ അകത്ത് കയറ്റി വയ്ക്കുക. കയറ്റി വെച്ചിട്ട് നമുക്ക് ഒന്ന് കറക്കി തന്നെ ടൈറ്റ് ചെയ്യാം. ഈ കറക്കി ടൈറ്റ് ചെയ്തതിന് ശേഷം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളതിൽ ആക്റ്റീവയുടെ സീറ്റിൽ കയറി ഇരുന്നതിന് ശേഷം നമ്മൾ കറക്റ്റ് ആ ബാക്ക് പൊസിഷൻ കാണുന്ന രീതിയിൽ ഗ്ലാസ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഗ്ലാസ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം നമ്മൾ സ്പാനർ കൊണ്ട് നല്ല രീതിയിൽ ഫൈനലായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ ടൈറ്റായി കഴിഞ്ഞു. ടൈറ്റായിട്ട് നമ്മൾ മുകളിൽ ആ ക്ലാമ്പ് എടുത്ത് വെച്ചതിന് ശേഷം മുകൾ ഭാഗം നമുക്ക് ഇതുപോലെ ഫിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഹോൾഡർ അതിൽ ഉറപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഹോൾഡറിലെ ചാർജറിൻ്റെ കണക്ഷൻ കൂടെ നമുക്ക് കൊടുക്കാം. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പണി തീരെയാണ്.
ബാറ്ററി കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ഈ അകത്തുള്ള ഈ ഭാഗത്ത് കാണുന്ന ഈ രണ്ട് സ്ക്രൂകളും നമുക്കൊന്ന് അഴിച്ചെടുക്കാം. അതുപോലെ ഈ ഫ്രണ്ടിൽ രണ്ട് സ്ക്രൂ ഇതിനുള്ളിലുണ്ട്. ഈ രണ്ട് സ്ക്രൂവും നമുക്ക് വളരെ ശ്രദ്ധിച്ചഴിച്ചെടുക്കണം. അഴിച്ചതിന് ശേഷം ഇതിനെ പതുക്കെ നമ്മൾ ഇളക്കിയെടുക്കുക. ഓക്കെ, നമ്മൾ ഇളക്കി കഴിഞ്ഞു. നമ്മൾ ഈ ഫ്രണ്ട് വശം ഇപ്പോൾ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ചാർജിങ് കേബിൾ നമുക്കൊന്ന് കയറ്റേണ്ടതുണ്ട്. ഗ്ലാസ് ഫിറ്റ് ചെയ്യുന്ന ആ ഭാഗത്ത് ഉള്ള ആ ഹോളിൽ കൂടെ ഇറക്കുക. ഇറക്കിയതിന് ശേഷം, കാരണം അതങ്ങനെ എടുത്തില്ല എങ്കിലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് കേബിൾ പുറത്തുകൂടെ വരും. അതുകൊണ്ട് ആ ഹോളിനുള്ളിൽ കൂടെ ഇറക്കിയതിന് ശേഷം ഇതിലൂടെ നമ്മൾ കേബിൾ വലിച്ച് അകത്തേക്ക് എടുക്കുക. ഇനി നമുക്കിതിൻ്റെ കണക്ഷൻ കൊടുക്കാം. ഇതിൽ ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവ് കണക്ഷൻ നമുക്ക് കാണാൻ പറ്റും. അതിൽ പോസിറ്റീവ് കണക്ഷനിലാണ് ആ ചുവന്ന ഒരു ക്യാപ്പ് ഉണ്ടായിരിക്കുന്നത് ബാറ്ററിയിൽ. ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ആദ്യം നമുക്ക് അതിൻ്റെ നെഗറ്റീവ് സൈഡിലെ സ്ക്രൂ ലൂസ് ചെയ്യുക. ലൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ ചാർജറിൻ്റെ കേബിളിൽ ചുവപ്പും കറുപ്പും കേബിളുണ്ടാവും. അതിൽ കറുത്ത കേബിളാണ് നെഗറ്റീവ് കേബിൾ. അത് നമ്മൾ ആ നെഗറ്റീവ് സൈഡിൽ വെച്ചതിന് ശേഷം സ്ക്രൂ ചെയ്യുക. നെഗറ്റീവ് വയർ നമ്മൾ കണക്ട് ചെയ്തതിന് ശേഷം ആ പോസിറ്റീവ് സൈഡിലെ വയർ കൂടെ കണക്ട് ചെയ്യുക. അത് ചുവന്ന വയറാണ് പോസിറ്റീവ് സൈഡിൽ കണക്ട് ചെയ്യേണ്ടത്. പിന്നെ ഈ സമയത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഈ ബാറ്ററിയുടെ ഈ കണക്ഷൻ വരുന്ന ഭാഗങ്ങളിൽ ചിലപ്പോൾ ക്ലാവോ തുരുമ്പോ ഉണ്ടാവാം. നമുക്ക് ആ തുരുമ്പിനെയും ക്ലാവിനെയും നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഫിറ്റ് ചെയ്യാനാണ് ഏറ്റവും നല്ലത്. നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് ഇനി പഴയതുപോലെ ഫിക്സ് ചെയ്യാം. ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഈ ചാർജർ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ആദ്യം നമുക്കിതിൻ്റെ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യാം. ഓൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തൊരു നീല ചെറിയ ലൈറ്റ് കത്തും. ഇപ്പോൾ എൻ്റെ ക്യാമറയിൽ ആ നീല ലൈറ്റ് അത്ര വ്യക്തമായിട്ട് കിട്ടുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഓൺ ചെയ്തതിന് ശേഷം നമ്മുടെ ചാർജറിൻ്റെ USB cable അതിലോട്ട് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോണുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കണം. ഓക്കെ, ഇതിൽ ചാർജ് കയറുന്നുണ്ട്. ഫോൺ ചാർജായി കഴിഞ്ഞാൽ ഈ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം ഈ ക്യാപ്പിട്ട് നല്ല രീതിയിൽ അടച്ചു വയ്ക്കുക. മഴ നനയാത്ത രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ അടച്ചു വയ്ക്കണം. പിന്നെ നമുക്ക് എങ്ങനെയാണ് ഇതിൽ മൊബൈൽ ഹോൾഡ് ചെയ്യണമെന്ന് നോക്കാം. നമ്മൾ ആ ക്ലാമ്പിനെ ലൂസ് ചെയ്തതിന് ശേഷം ഈ റബ്ബറിൻ്റെ ഈ ഒരു സംഗതി ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വയ്ക്കുക.
ഈ സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള പൊസിഷനിൽ ഹോൾഡറിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഏത് രീതിയിലാണോ വെക്കേണ്ടത് ആ രീതിയിൽ നമുക്ക് ഇവിടുന്ന് ഹോൾഡറിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. പിന്നെ അതേപോലെ ഫോണ് ഇതിലിങ്ങനെ പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം ഈ സംഗതി വലിച്ച് ഈ നാല് സൈഡിലും ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുക. പിന്നെ ഫോണ് ഒരു കാരണവശാലും അത് ഇളകി പോകാൻ യാതൊരു സാധ്യതയുമില്ല. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളും. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.